ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.
നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ കരുതി. അപ്പോൾ ഇതാ മെഷീൻ അടിച്ചാൻ വേണ്ടി ഇന്ന് ശനിയാഴ്ച അല്ലേ, സ്കൂളില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. കുറേ ഡ്രസ്സുണ്ട് അടിച്ചാൻ മക്കളെ, നിങ്ങളെ കണ്ട് അന്തം വിടും കേട്ടോ. ഇതൊരു ചുരിദാർ അടിച്ചാലതിന് കുറേ കാലമായിട്ട് മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഒന്നും അടിച്ചാൽ പാൻറ്റ് ഇത് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇതാ മാക്സി ഉണ്ട്, മാക്സി പുതിയതെടുത്തേനു അന്ന് ജസ്റ്റ് ഒരു അടി അടിച്ചതേനു കേട്ടോ. അപ്പം അതിൻ്റെ കൈ ഇപ്പോൾ കോട്ടനല്ലേ, തിരുമ്പി കഴിഞ്ഞാലേ ഭംഗിയില്ലേ മാക്സി, എനിക്കിഷ്ടമായി കേട്ടോ. പുള്ളിക്കൊന്നൊരു മാറ്റമില്ല കേട്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ നമ്മൾ ചുരിദാറുകളുണ്ട്, ഇതൊക്കെ ഇട്ടിട്ട് ഒരു ഇച്ചിരി കീറും. അപ്പോൾ പിന്നെ അടിച്ചാലേ കരുതിയിട്ട് അങ്ങനെ വെച്ചേനു. അപ്പോൾ ഇപ്പോൾ മെഷീൻ നേരാക്കി കൊടുന്നപ്പോഴേ അടിക്കാമെന്ന് കരുതിയതാണ്. കുറേ ഡ്രസ്സുണ്ട് അടിക്കാൻ. അപ്പോൾ കൂട്ടുകാരങ്ങൾക്കൊക്കെ അടിക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൊരു മെഷീനൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സുഖമല്ലേ. പെട്ടെന്ന് അങ്ങ് കീറിയെല്ലാം അങ്ങ് തുന്നിടെല്ലാം ചെയ്താലൊക്കെ നമുക്ക് എളുപ്പം അടിച്ച് റെഡിയാക്കാം. ഇതിപ്പോൾ ഇത്രയും പെൻഡിങ് വന്നത് നമുക്ക് മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കേട്ടോ. എന്നാൽ തന്നെ ഇത് നേരാക്കാൻ കൊടുത്തിട്ട് അതിൽ കുറേ റെഡിയാക്കി ഇതിൻ്റെ സാധനമല്ലേ ഇതെല്ലാം മാറ്റി തന്നതാണ് കേട്ടോ. ഒക്കെ തുരുമ്പിടിച്ചിട്ട് ഞങ്ങൾക്കിത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റീന്ന് ഞങ്ങൾക്ക് തന്നതാണ്. കെ എം സി സിൻ്റെ വക, Riyadh K M C C. ഏ അങ്ങനെ കിട്ടിയത് എൻ്റെ ഉപ്പാക്ക്. എൻ്റെ പെൺകുട്ടികളാണ് അന്ന് ഞങ്ങൾ കല്യാണമൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ അതിൽ പിന്നെ ഉപ്പാക്ക് സുഖമില്ലാത്തിരിക്കാനും അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മെഷീനാണ്. അത് ഏറ്റവും നല്ല ഉപകാരപ്പെട്ടു കേട്ടോ. അതുണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇതുമ്മേ തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഞങ്ങൾ മാക്സി ഇതെല്ലാം ഞങ്ങൾ തന്നെ അടിച്ചിരുന്നു കേട്ടോ. അല്ലാതെ അടിക്കാനൊന്നും അറിയില്ല, എന്നാലും മാക്സിയും നമ്മൾ ചുരിദാർ ഷേപ്പാക്കാൻ അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ അറിയാം. അപ്പോൾ കൂട്ടുകാർ നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ മെഷീൻ നേരാക്കി കൊടുക്കുന്നതാണല്ലോ, അപ്പം ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ചാട്ട മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ ഇട്ടതാണ് കേട്ടോ ഇത്. അപ്പോഴാണെങ്കിൽ അത് എന്താണെന്നറിയില്ല, അത് നീങ്ങാൻ ഭയങ്കര പ്രയാസം. അപ്പോൾ അതെന്താണെന്നൊന്നും കൂടി ചെക്ക് ചെയ്യണം. എന്നാലും കുറച്ചെല്ലാം അടിച്ച് ഒപ്പിച്ചുന്നുണ്ട്, കുഴപ്പമില്ലാതെ. പിന്നെ ഇനിയിപ്പോൾ ഒന്നും കൂടി നമുക്ക് വേറെ ചാട്ട ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് നോക്കണം. നൂല് കറക്റ്റ് ഒന്ന് വാങ്ങിയില്ല, എന്നാലും കുറച്ച് നൂലൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒപ്പിച്ചാന്ന് കരുതി. മാക്സിയേ ഇതിന് കുറച്ച് വലിപ്പം കൂടുതലേന്, അപ്പോൾ അങ്ങ് റെഡിയാക്കാമല്ലോ കരുതി. കാരണം എന്നാൽ വീട്ടിൽ നിന്ന് ഇടാനൊക്കെ ഇത് മതിയല്ലോ. നമ്മൾ ഒന്നങ്ങ് വലിപ്പം കുറച്ചാൽ വീട്ടിൽ നിന്നാകുമ്പോൾ തട്ടി തടഞ്ഞു കൊണ്ട് നടക്കുമല്ലോ. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ കുറേ വീഡിയോസ് ഇനി ഇടണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ എവിടെ പറഞ്ഞു നിർത്തിയേ? അപ്പോൾ അപ്പോൾ നമ്മളെ ആ ഇതാ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ നല്ലോണം വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. ആദ്യം ഇങ്ങനെ ഇട്ടിരുന്നു. ആദ്യം ഒക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ തുടങ്ങാം, എന്നാൽ കൊറോണേൻ്റെ സമയത്ത് വെറുതെ ഇരിക്കല്ലേ, നമുക്കൊന്നും തന്നെ സ്കൂളൊന്നുമില്ല. അപ്പം എന്നോട് പറഞ്ഞു നമുക്കിന്ന് യൂട്യൂബ് തുടങ്ങാം ഇടാം. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞു, ഏ എനിക്ക് മടിയാണ്, ഞാൻ ചെയ്യില്ല ചെയ്യില്ല എന്നെല്ലാം പറഞ്ഞ് കുറേ ഞാൻ കരഞ്ഞിക്ക്. ഏ ഞാനങ്ങനൊന്നും ചെയ്യില്ല എന്നെല്ലാം, കാരണം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, എന്നെക്കൊണ്ട് കഴിയുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് തുടങ്ങിച്ചതാണ് കേട്ടോ യൂട്യൂബിനുള്ള സംഭവം. അപ്പോൾ ചെയ്ത് ഫസ്റ്റൊക്കെ വോയിസ് ഇങ്ങനെ കൊടുക്കും, കാരണം എനിക്ക് മടിയായിരുന്നു. പിന്നെ ഞാൻ കരുതിയില്ല എന്തിനു മടിക്കണം, നമ്മൾ വേറെ ഒന്നുമല്ലല്ലോ, അനാവശ്യമായിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ നമ്മളെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് അതുപോലെ എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ അത് കാണിച്ച് എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ചെയ്യും, അത്രേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമല്ലല്ലോ എന്ന് കരുതി അങ്ങനെ. അപ്പം ഞാൻ തന്നെ അതിലിങ്ങനെ മുന്നോട്ട് വന്ന് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് മോന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തുടങ്ങിയ സമയത്ത്, ചെറിയ കുഞ്ഞാവ ഓനേന്. ഇപ്പം നമുക്കൊരു ചെറിയ കുഞ്ഞു മോളും കൂടി വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു സംഭവമാണ്. അപ്പം നമ്മളടുത്ത വീഡിയോയിൽ ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടാണ് മേലെ കൂടി മാക്സി ഇതടിച്ച്, ചുരിദാർ ഇന്നത് ഇതടിച്ച്, വേറൊരു ചുരിദാർ, ഇതൊക്കെ ചെറിയൊരു പാച്ച് വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതടിച്ചാണ്ട് ഇനി ഇതിന് തന്നെ കൈയിൻ്റെ അവിടെ തുന്നിട്ട് ഇതും അടിച്ച് ഈ ഒരു ചുരിദാർ, അങ്ങനെ മൂന്നാല് ചുരിദാർ. പിന്നെ ഇതിന് എണ്ണ കുറവേനു, അപ്പോൾ നമ്മൾ എണ്ണ അപ്പുറത്തുനിന്നേ വാങ്ങിക്കൊടുത്ത് നിർത്തിന് കേട്ടോ. അങ്ങനെ ഇതിന് കുറച്ച് എണ്ണ കൊടുത്ത് മെഷീൻ അടിച്ചലെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഓയിൽ വാങ്ങിക്കൊടുത്തിന്, അത് കൊണ്ടുപോയി കൊടുത്ത് വന്നതാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
ഇപ്പോൾ പിന്നെ ഇപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഏതായാലും മെഷീനൊക്കെ ശരിയായപ്പോൾ നല്ല ഹാപ്പിയായി. ഇനി നമുക്ക് കീറിയാലും പെട്ടെന്നൊക്കെ അടിക്കാനും അതിനൊക്കെ നല്ല സൗകര്യമായല്ലോ. പിന്നെ ഇപ്പം എന്താ, ഇപ്പോൾ കുഞ്ഞ് നിച്ചുമോൻ സ്കൂളിൽ പോയിട്ടുണ്ട്, കുഞ്ഞാവ് ഉറങ്ങിയിരിക്കുകയാണ്. ആ തക്കത്തിൽ തന്നെയാണ് അടിച്ചാനിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഓൾക്ക് ശരിക്കും ഉറക്കില്ല എന്ന് പറയാം. ഒന്ന് ഉറങ്ങും, കുറച്ച് നേരം ഉറങ്ങിയിട്ട് പിന്നെ അതേപോലെ എണീക്കുന്ന. കാരണം ഞാൻ പോയോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നോക്കുന്നതാണ് കേട്ടോ ഓള്. അല്ലെങ്കിൽ അവൾക്ക് ശനി ഞായർ തീരെ ഉറക്കമുണ്ടാവില്ല ഞാൻ വീട്ടിലുള്ളതല്ലേ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.